അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വയോജന ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അതിരമ്പുഴ അൽഫോൻസ ഓഡിറ്റോറിയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം സഫലം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ വയോജന ഫെസ്റ്റ് സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് നമ്മളിവിടെ തുടങ്ങുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിലെ വയോജന സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തഞ്ച് ഇരുപത്താറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ അതിരമ്പുഴ പഞ്ചായത്തിലുള്ള വിവിധ വാർഡുകൾ, ഇരുപത്തിരണ്ട് വാർഡുകളിലുള്ള അറുപത് വയസ്സിനുള്ള ആളുകളെ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് കലാപരമായിട്ടുള്ള അവരുടെ ആ വാസനകളെ ഇവിടെ അവതരിപ്പിക്കുവാനും ഒരു ശാരീരിക മാനസിക ഉല്ലാസത്തിന് സഹായിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും വേണ്ടിയാണ് നമ്മളിന്ന് ഈ ഈ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ- പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ കൊണ്ടുവന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫസീന സുധീർ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമ്മി സജി, പഞ്ചായത്ത് മെമ്പർമാരായ ബോബിനാസ് അജാസ്, ജോജോ ആട്ടേൽ, I C D S supervisor Anju P Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. വയോജനങ്ങളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനായാണ് കലാമേള സംഘടിപ്പിച്ചത്.